മക്കളെ റാത്തല്ല, ഈ സാധനം പഠിക്കണം എന്ന് ഭയങ്കര ആശ ചെയ്തിട്ടാ ഞാൻ നാളെ മുമ്പ് ഇങ്ങോട്ട് പറഞ്ഞേനെ. അൽഹംദുലില്ലാ ഏറെക്കുറെ റെഡി ആയിക്കണേ. ഇൻഷാ അല്ലാ ബാക്ക് പോയിക്കോ കുറച്ച്.
അങ്ങനെ ഞാനിതാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം ഒന്ന് JCB ഓടിക്കുക, രണ്ടാമത് ഇങ്ങനത്തെ ഇറ്റാച്ചി ക്രെയിന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓടിക്കുക എന്നുള്ളത് ജീവിതത്തിലെ 9-10 സ്വപ്നങ്ങളിൽ പെട്ടൊരു സ്വപ്നമായിരുന്നു. ഇന്നത് സാക്ഷാത്കരിച്ച് അൽഹംദുലില്ലാ. വലിയ തോതിലൊന്നും എന്നെ കൊണ്ട് ഓടിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ അവൻ ഡ്രൈവർ പറഞ്ഞെന്ത്, ഇനി ഒരു 5 ദിവസം എൻ്റെ കൂടെ വരികയാണെങ്കിൽ എനിക്ക് അടിപൊളിയാക്കിയിട്ട് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന്. പക്ഷേ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായിട്ടാണ്. എങ്കിലും ചെറിയ തോതിൽ അതിൻ്റെ ലിവറും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്തിടാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ ഭാഗ്യമാണ്. നമ്മൾ ബൈക്കുണ്ടല്ലോ പഴയ കാലത്ത് ഓടിക്കുമ്പോൾ ഒന്നാണ്ട് സ്റ്റാർട്ടാക്കിയിട്ട് ഒന്നാണ്ട് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം, അതേപോലെ തന്നെ കേട്ടോ, അത്ര തന്നെ ഉള്ളൂ. അതിങ്ങനെ അതിനെ പറ്റിയൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. പെട്ടെന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനത് പഠിച്ചു വെച്ചേട്ടാ. അപ്പോൾ ഇൻഷാല്ലാ അത് ഒന്നും കൂടി എന്ത് ചെയ്യണം, അടുത്ത സൈറ്റിൽ ക്ലിയർ ചെയ്യണം. കുറച്ച് സമയം ഒരു 5 മണിക്കൂറൊക്കെ അവൻ്റെ കൂടെ തുടർച്ചയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറക്റ്റായിട്ട് അത് നോക്കാൻ വേണ്ടി കഴിയുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, അതായത് ലൂസ് മണ്ണുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കറക്റ്റായിട്ട് എന്ത് ചെയ്ത് തരാം, പഠിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ്. പിന്നെ അവനതിൻ്റെ പൊക്കുന്ന സംഭവങ്ങളും പിന്നെ അത് ലോക്ക് ചെയ്യുന്ന സംഭവങ്ങളും ഒക്കെ ഒക്കെ ഏറെക്കുറെ അവന് പറഞ്ഞു തന്നിട്ട് അത് നമുക്ക് വളരെ സന്തോഷമായി. പിന്നെ നമുക്കൊരു പ്രോത്സാഹനം നൽകുന്ന രീതിയിലായിരുന്നു. നമ്മളുണ്ടല്ലോ ചിലർ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന സമയത്ത് ഒരു വെറുപ്പിക്കലുണ്ടാവും, പക്ഷെ അതൊന്നും അവനില്ല. അവൻ അത്രയും ടോപ്പായിട്ട് നമുക്ക് എന്ത് ചെയ്ത് അത്രയും സമയം എടുത്തപ്പോഴും ഓനെ നമുക്ക് ഓപ്പണായിട്ട് വിട്ടെന്ന്. പിന്നെ എന്നോട് ആ കുയ്യ് ശരിക്കും എന്ത് ചെയ്യൂല, കുയ്യിക്കാരും എന്ത് ചെയ്യൂല, ചെയ്യിപ്പിക്കൂല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ കള സൈഡ് പോയിച്ചിട്ട്. പക്ഷെ അവന് അത് കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്നുള്ള ലെവലിലേക്ക് തന്നെ അവനക്ക് എന്ത് ചെയ്ത് എനിക്ക് ആ കുയ്യിന്ന് മണ്ണെടുക്കാനുള്ളൊരു ഇത് ചെയ്ത് തന്നിട്ടാ. ആദ്യം എന്നെ കൊണ്ട് എന്ത് ചെയ്ത് ഒരു നേർപ്പിട്ട് ഇടിച്ചാണ്ട് അവിടെ കോരിച്ച് നോക്കി. അപ്പോൾ ഞാൻ ഓക്കെയാണെന്ന് കണ്ടപ്പോൾ അവൻ എന്ത് ചെയ്ത്, ഞാൻ ഇജ്ജ് ഇവിടെ നിർത്തുമോ ഇതിൽ നിന്ന് മാന്തിക്കോന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് ഇതിന് ചെയ്യിപ്പിച്ചിട്ട് ആദ്യം 1-2 പ്രാവശ്യം എൻ്റെ അടുത്ത് കൊളായെങ്കിലും കൂടിയിട്ട് ഞാൻ എന്ത് ചെയ്ത് നല്ല മട്ടത്തിൽ ചെയ്ത് കൊടുത്ത്. പിന്നെ ഓനിങ്ങനെ ലിവറും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അൽഹംദുലില്ലാ അതുകൊണ്ട് തന്നെ ഏറെക്കുറെ റെഡിയായി. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള സംഭവം കാലുമുള്ള അതിൻ്റെ റണ്ണിങ്, ഫ്രണ്ട് ബാക്ക് റണ്ണിങ് ആണ്. അപ്പോൾ അത് ഞാൻ പിന്നെ എന്ത് ചെയ്തിട്ട് അതിന്മേൽ ചവിട്ടിയിട്ടില്ല, അതിന്മേൽ ചവിട്ടിയിട്ടാണ് ശരിക്കും പഠിക്കേണ്ടത്. അപ്പോൾ ഇൻഷാല്ലാ എറണാകുളത്തുനിന്ന് പോയി പഠിക്കണം ശരിക്കും അതിൻ്റെ വിശദമായ പഠനം. അപ്പോൾ അങ്ങനെയാണ് അത് ശരിയാക്കാൻ കഴിയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻഷാല്ലാ ഒരു സ്വൈവിനനുസരിച്ച് പോകണം. അപ്പോൾ ഇൻഷാല്ലാ അങ്ങനെയൊക്കെ ഞാൻ കാര്യങ്ങൾ.